2-3 ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പൊ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരാളവിടെ ഇരിപ്പുണ്ടേ. എവിടെയായിരുന്നു?
അപ്പൊ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ ആരുമില്ല.
ആരുമില്ല. അതെ.
2 ദിവസം മുടങ്ങിയാലും എനിക്ക് നല്ല വിഷമമുണ്ട്. നമ്മ മുടങ്ങാതെ മുടങ്ങാതെ അങ്ങോട്ട് ചെയ്ത് പോണതായിരുന്നല്ലോ.
അതെ, ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോണതിന്റെ ഭാഗമായിട്ട് ഒരുവിധം ഓക്കെ ആണ്, ഒരു 80% ഓക്കെ ആയിട്ടുണ്ട്. ബാക്കി കുറച്ച് കാര്യങ്ങൾ അടുപ്പിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണ്. അതിന്റെ കുറച്ച് തിരക്കിലും കൂടി ആയിരുന്നു. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ 2-3 ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പൊ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരാളവിടെ ഇരിപ്പുണ്ടേ. എവിടെയായിരുന്നു?
ക്യാൻറ്റീനില്.
2-3 ദിവസമായിട്ട് ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല കേട്ടാ. ഞാൻ ഒറ്റക്കായിരുന്നു. അമ്മ ജോലിക്ക് പോകും, ഞാനും വർക്കിന് പോകും. പിന്നെ ശ്രുതിയാണെങ്കിൽ ഇവിടെ ഇല്ലതാനും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാല് വീഡിയോ എടുക്കാൻ വേണ്ടി ഒറ്റയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല, എനിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. ഇവരൊന്നും ഇല്ലെങ്കിൽ ഞാൻ എങ്ങനെ എടുക്കാനാണ് വീഡിയോ, അല്ലേ?
അതെ.
എന്താണാണ്ട്?
അതന്നെ കുറെ പേരൊക്കെ വിളിച്ചു ചോദിച്ച് വീഡിയോ ഇല്ല, വീഡിയോ ഇല്ലല്ല, 2 ദിവസമായിട്ട് വീഡിയോ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഒറ്റക്ക് ഞാൻ വെട്ടത്തിന് പിന്നെ മഴയൊക്കെയാണല്ലോ. അപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് ഞാനും കാലത്തെ പോകും. പിന്നെ ശ്രുതിയും ഇല്ല. ശ്രുതി നാളെ പോയി മറ്റന്നാ വരും. അങ്ങനെ പിന്നെ ഇവന് ഒരു അത്യാവശ്യം തിരക്ക്, ജോലി സംബന്ധമായിട്ടൊരു തിരക്ക്.
അപ്പൊ ജോലിയുടെ തിരക്കിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോണതിന്റെ ഭാഗമായിട്ട് ഒരുവിധം ഓക്കെ ആണ്, ഒരു 80% ഓക്കെ ആയിട്ടുണ്ട്. ബാക്കി കുറച്ച് കാര്യങ്ങൾ അടുപ്പിച്ച് കഴിഞ്ഞാൽ ഓക്കെ ആണ്. അതിന്റെ കുറച്ച് തിരക്കിലും കൂടി ആയിരുന്നു. അപ്പൊ ഇപ്പൊ ഒരു 2-3 ദിവസത്തെ വീഡിയോ ഇട്ടിട്ട് ഇപ്പൊ കുറെ പേര് ഇപ്പൊ മെസ്സേജ് ഒക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മ ഒരു
വിളിച്ചൊക്കെ ചോദിക്കണ്ട എന്താണ് വീഡിയോ ഇല്ലാത്ത, വീഡിയോ ഇല്ലാത്ത എന്ന്. ഇന്നലെയും ഉണ്ടായില്ല, മിനിയന്നേ ഉണ്ടായില്ല. എല്ലാ ദിവസവും വിളിക്കണ്ട, മിനിയന്നേയും വിളിച്ച്. അപ്പൊ വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ ആരുമില്ല.
ആരുമില്ല. അതെ. അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഞങ്ങൾ രണ്ടുപേരും കൂടി ആയിട്ട് രാത്രി വല്ലതൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു സുഖം വന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇനി ശ്രുതിയും കൂടി.
അപ്പൊ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ നേരത്തെ രണ്ടുപേരുടെ വീഡിയോ എടുത്തിട്ടില്ലേ എന്ന് ചോദിക്കും. അതല്ല, ഇപ്പൊ എല്ലാവരും എടുക്കുമ്പോ അതെല്ലാവരും ഇല്ലാത്തോണ്ട് അത് കാരണം പിന്നെ സമയം സമയമില്ല.
ഭയങ്കര മിസ്സിങ് ഉണ്ടാവും. സമയവുമില്ല. രാവിലെ രാവിലെ എടുത്ത് സ്ഥിരം കാണിക്കണ കാര്യങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബോറടിയാവും, അത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല.
അതെ, കാലത്ത് നല്ല മഴ, കണ്ണൻ വരുമ്പോഴേക്കും ഞാൻ പോകും.
അതുകൊണ്ട് അതെ അതെ
പിന്നെ വൈകുന്നേരം സന്ധ്യയായിട്ടാണ് ഇതിനോടി നടക്കണം ഒരു ചെറിയൊരു ഷോപ്പ് ഇടാനുള്ള ഒരു പരിപാടിയാണ്.
അതെ അതെ. എന്തിന്റെ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞുതരാട്ടോ.
അപ്പൊ അതൊക്കെ സെറ്റായിട്ടുണ്ട്.
സംഭവം എന്ന് വെച്ചാല് കുഞ്ഞിത്.
ചെറുതാണ്ട, വലിയ ആർഭാടമൊന്നുമില്ല. അപ്പൊ അതിന്റെ പുറകെയാണ് നടക്കണത്. അപ്പൊ അതിന്റെ പുറകെ ആകുമ്പോ ഇത്തിരി പണിയൊക്കെ ഉണ്ടാവൂല, നമ്മ റെന്റിന് എടുക്കും.
പിന്നെ എന്ന് വെച്ചാൽ ഞാൻ വരുമ്പോ വെച്ചാൽ അമ്മ ഉണ്ടാവൂല. അമ്മ തുടങ്ങി, അങ്കം തുടങ്ങിയിട്ടുണ്ട്, ഓണക്കളി തുടങ്ങിയിട്ടുണ്ട്. ഓണക്കളിയുടെ ഇഷ്ടം, ഓണമൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ ഇഷ്ടം പോലെ മത്സരക്കളികൾ വന്നിട്ടുണ്ടല്ലേ.
അതെ അതെ, ഇപ്പൊ നിലവിലെ എണ്ണം വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നലെ കണ്ണൻ വരുമ്പോഴും ഞാൻ അവിടെ ഇരുന്ന്, പിന്നെ അന്ന് വരുമ്പോഴും അവിടെ ഇരുന്ന്. പിന്നെ രാത്രി ഞങ്ങൾ എന്തെന്നും പറഞ്ഞാണ് വീഡിയോ ഇടുന്നത്.
അതെ അതെ.
അപ്പൊ ഇതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്.
ഇപ്പൊ ഓണക്കളി ആയതുകൊണ്ടാണ് ഞങ്ങൾക്ക് രാത്രി എങ്ങും പോകാനും പറ്റണില്ല. രാത്രി ഇപ്പൊ അല്ലെങ്കിൽ അവിടെ സുധീർ വീട്ടിൽ പോയിട്ട് തക്കുന്റെ വീട്ടിൽ പോകും, അങ്ങനെ അങ്ങനെ പോയി കിടക്കണായിരുന്നു. പക്ഷെ എന്ന് വെച്ചാൽ ഇപ്പൊ അത് നടക്കണില്ല.
അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ശ്രുതി പോയപ്പോ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ഞങ്ങൾ അങ്ങോട്ടൊക്കെ വരാ എന്നൊക്കെയാണ് പറഞ്ഞത്. വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെയാണ് പറഞ്ഞത്. വീഡിയോ മുടങ്ങൂലെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ ഇവര് സാഹചര്യം എന്ന് പറഞ്ഞാൽ കളിക്കാര് ഇത്രയും ദിവസം എന്നെയും കാത്തിരിക്കണായിരുന്നു തുടങ്ങാനായിട്ട്.
സാഹചര്യങ്ങൾ.
അപ്പൊ ഞാൻ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തക്കുനുട്ടി ഇപ്പൊ ഒരാഴ്ച നിന്ന് വന്നിട്ട് പിന്നെയും ഇനി ഉഴപ്പണ ശരിയല്ലല്ല.
അപ്പൊ പിന്നെ അവര് നമ്മളെ കാത്ത് ഇത്രയും ദിവസം നിന്ന് അപ്പൊ തുടങ്ങി, ഞങ്ങൾ പ്രാക്ടീസ് തുടങ്ങി. അപ്പൊ എല്ലാ പുതിയ കളികളൊക്കെയാണ് എടുക്കണത്. അത് കാരണം ഒന്നേ തുടങ്ങി പഠിക്കണം.
എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമ്മൾ ഈ മുന്നേ വന്നിരുന്ന സ്ഥലങ്ങളിൽ പിന്നെ ഇനി പുതിയ പുതിയ
ഇപ്പൊ ഒരു 7-8 സ്ഥലത്ത് മത്സരകളി ബുക്കിംഗ് ആയിട്ടുണ്ട്.
തീവാറ് മത്സരക്കളികൾ വരാൻ പോകുന്ന പുതിയ പുതിയ പാട്ടുകൾ.
അതെ, നമ്മളെ അഡ്മിഷൻ ഫീസൊക്കെ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പൊ അത് വെറുതെ പോയി കളിക്കാൻ പറ്റൂലല്ലോ, പഠിച്ചിട്ട് പോണ്ടേന്ന് ഓർത്ത് തുടങ്ങിയേക്കണേ.
എല്ലാരും പണി കിടലിനായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ വരാൻ പോണ ഈ സീസണില്.
അല്ല, എല്ലാവരും നല്ല കളിക്കാരുണ്ട്. എല്ലാവരും ഒന്നിനൊന്നും മെച്ചമായിട്ടുള്ള ആൾക്കാരാണ്. ഇത്തവണ ഞങ്ങൾ എന്താവോന്നാവോ
എല്ലാരും നല്ല എല്ലായിടത്തും ഒരു വിധം നല്ല പ്രാക്ടീസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മള് ഇപ്പൊ കളി വേറെ സ്ഥലങ്ങളിൽ ഇപ്പൊ കളിയുള്ള ഏരിയയിലൊക്കെ നമ്മൾ ആൾക്കാർ നമുക്ക് മെസ്സേജ് അടിച്ചില്ല, നമ്മുടെ ടീം അവിടെ ഇറങ്ങണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ഉണ്ടാവോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, ചോദിക്കാറുണ്ട്. കൊണ്ടാട്ടം കലാസമിതി ഉണ്ടാവോന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മളുണ്ടാവട്ടെ.
ഞങ്ങളുണ്ട്, ഇപ്പൊ നിലവിലൊരു 8 സ്ഥലത്ത് ഞങ്ങളുണ്ട്.
അതെ,
ഇനി പുറകെ പുറകെ വന്നാൽ ആരെയൊക്കെ അറിവിലുണ്ടെങ്കിൽ ഒന്ന് വിളിച്ചു കമന്റ് ബോക്സിലിട്ടോ.
കമന്റ് ബോക്സിൽ ഇട്ടോ, കമന്റ് ബോക്സിൽ ഈ ഒരു പേരാ അല്ലെങ്കിൽ നമ്പർ എന്തെങ്കിലും ഇട്ടോ.
കൈകൊട്ടിക്കളി മത്സരമോ അല്ലെങ്കിൽ വെറുതെ കൈകൊട്ടിക്കളി വെക്കണുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞോ, ഞങ്ങൾ വരും കളിക്കും.
അതെ, അതെ, നമ്മളൊന്ന് കളിക്കും.
അതെ,
എവിടെയെങ്കിലും വന്ന് നമ്മുടെ ടീം കളിക്കണമെന്നുണ്ടെങ്കിൽ അതും പറഞ്ഞു.
അതും പറഞ്ഞോ, ഞങ്ങൾ വരും.
അതെ അതെ, നിരക്കിൽ.
ന്യായമായ റേറ്റിനൊക്കെ നമ്മൾ കളിക്കും.
അതെ,
ഇപ്പൊ 16-ാം തീയതി തന്നെ ഞങ്ങൾക്ക് 3 കളിയുണ്ട്. 7-ാം തീയതി കളിയുണ്ട്, 8-ാം തീയതി 15-ാം തീയതി 16-ാം തീയതി ഓണത്തിന്റെ അന്ന് 3 കളിയുണ്ട്.
16-ാം തീയതിയാണ് ഓണം.
7-ാം തീയതി ഉണ്ട്, 8-ാം തീയതി ഉണ്ട്. ഇവിടെ ക്ലബിന്റെ പരിപാടിയുണ്ട്. മൊത്തം തിരക്കാണിനി. അപ്പൊ അങ്ങനത്തെ പരിപാടിയുടെ വീഡിയോ കാര്യങ്ങളൊക്കെ വരും. ഇപ്പൊ 2 ദിവസം വീഡിയോ ഇല്ലാത്തത് ഇതാണ് കാര്യം.
അതെ അതെ, നമുക്ക് പരമാവധി അടുത്ത ആഴ്ച മുതൽ എല്ലാം കറക്റ്റ് ആയിട്ട് പോകാൻ നോക്കാം. നമുക്ക് കറക്റ്റ് ആയിട്ട്.
അത് കറക്റ്റായിട്ട് ഒട്ടും മുടങ്ങാതെ പോയതാണ് ഒരു മാസം.
അതെ അതെ, ഒരു മാസം കറക്റ്റ് ആയിട്ട് പോയതാണ്.
അപ്പൊ അന്ന് പറഞ്ഞ് നമ്മളിനി ഒറ്റ ദിവസം മുടക്കരുത്, വീഡിയോ മുടക്കരുത്, എന്തായാലും വീഡിയോ ഇടുക എന്നൊക്കെ പറഞ്ഞിരിക്കണായിരുന്നു. അപ്പൊ അതിനിടക്കാണ് കർക്കിടകം കയറി വന്ന.
അതെ, കർക്കിടകം കയറി വന്നപ്പോ അതിന്റെ ഇടയ്ക്ക് പിന്നെ ജോലിയും തുടങ്ങി, മഴയും വന്ന് ഒടുക്കത്തെ മഴ. പിന്നെ അതിന്റെ ഇടയ്ക്ക് സന്തോഷം എന്ന് വെച്ചാൽ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു സന്തോഷം.
അതിന്റെ കാരണത്താലാണ് ഒട്ടും വീഡിയോ എടുക്കാതെ നേട്ടാ.
അതെ അതെ.
അല്ലെങ്കിൽ ഇപ്പൊ അവിടെ പോയാലും വീഡിയോ ഒക്കെ എടുത്തിടാമായിരുന്നു, വിശേഷങ്ങളൊക്കെ എല്ലാവരും അറിയിക്കായിരുന്നു. അപ്പൊ ഇന്നലെ 3 ചാനലിലും വീഡിയോ ഉണ്ടായില്ല, ഒരു വിശേഷം അറിയാൻ പറ്റിയില്ലെന്ന് പറഞ്ഞ ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുകൊണ്ടാണ് ഞങ്ങൾ തക്കു എന്നാണ് വീഡിയോ ഇടാഞ്ഞെന്ന് ഞാൻ ചോദിച്ചില്ല.
തക്കോടി ഒരു അമ്പലത്തിൽ പോയിട്ടുണ്ടാവും.
തക്കു ഇപ്പൊ കർക്കിടക മാസമല്ലേ, അപ്പൊ അവൾ അമ്പലത്തിൽ തന്നെ ഇരിക്കുള്ളൂ എല്ലാ ദിവസവും.
അതെ.
ഇപ്പൊ സുനി വിളിച്ചപ്പോ പറഞ്ഞു ഇന്ന് കാലത്ത് രണ്ടുപേരും അമ്പലത്തിൽ പോയേക്കണേരുന്നു പറഞ്ഞു. അപ്പൊ അതായിരിക്കുള്ളൂ കാലത്ത് വീഡിയോ എടുക്കണ സമയം പുള്ളി ആ കർക്കിടകം കറക്റ്റായിട്ട് ആചരിക്കുന്ന ഒരാളാണ്.
പിന്നെ സംഭവം എന്ന് വെച്ചാല് ഞങ്ങളെ ഇങ്ങനെ കണ്ടന്റ് പോലത്തെ വീഡിയോ ഇല്ലേ, ഇങ്ങനെ ഒരു സ്റ്റോറി പോലെ ഇങ്ങനെ ഒരു ചെറിയൊരു മെസ്സേജ് പോലത്തെ വീഡിയോസ് ഒക്കെ ചെയ്താൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണോട്ടെ അല്ലേ?
അതെ, അങ്ങനെ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്.
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ സത്യത്തിൽ അതിനെ പറ്റിയൊന്നും. ഞങ്ങളൊരു കൈ നോക്കാന്ന് കരുതിയാണ്, ഒന്ന് എടുത്ത് നോക്കണം, സമയം കിട്ടണ പോലെ എടുത്തെടുത്ത്.
സ്കിറ്റ് പോലെ അല്ലേ?
അതെ തന്നെ, ചെറിയ ചെറിയ വീഡിയോ ഇങ്ങനെ എടുത്ത് നോക്കണം, ഒരാഗ്രഹം കൊണ്ടാണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ അതൊന്ന് പറഞ്ഞോട്ടെ. നമ്മൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
ഒരു മെസ്സേജ് പോലെയൊക്കെ ചെയ്യാന്നൊക്കെ ആലോചിക്കണ്ട്.
പക്ഷെ അത് നമുക്ക് അറിയാത്തതുകൊണ്ട് നമുക്ക് അതിലേക്ക് ചാടാൻ പറ്റണില്ല പെട്ടെന്ന്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് അടിക്കണം കേട്ടോ. കമന്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ചെയ്യാനുള്ളൊരു ഇത് വരുള്ളൂ അല്ലേ?
ആ
അപ്പൊ വെച്ചാൽ നിങ്ങൾ രണ്ട് കഴിഞ്ഞിട്ട് ഇത് സ്വീകരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെന്തായാലും ചെയ്യും.
ഇനിയിപ്പോ ഇവിടെ ആള് ശ്രുതിയുണ്ട്, പിന്നെ തക്ക് വരും, അങ്ങനെയൊക്കെ വേറെ കുറെ ചാനലിലൊക്കെ അങ്ങനത്തെ കണ്ടന്റ് വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്.
ആ കുറെ കണ്ടു കഴിയുമ്പോ നമുക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം.
നമുക്ക് ചെയ്യണമെന്ന് ഇന്നുവരെ നമ്മ ചെയ്തിട്ടില്ല.
അതെ.
അപ്പൊ അത് ഞങ്ങൾ ആലോചിക്കണ്ട അതിനെ കുറിച്ച്. എത്രത്തോളം ആവോ ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയാൻ പാടില്ല. ഞാൻ നമ്മൾക്കാർക്കും ഇങ്ങനെ അഭിനയിക്കാനൊക്കെ ഇങ്ങനെ അറിയാൻ പാടില്ല.
ക്ഷമയില്ലാത്തോണ്ട് കൊറേ പ്രാവശ്യം എടുത്ത് ശീലമില്ലാത്തോണ്ടേ അതറിഞ്ഞൂടാ.
ആ
നമ്മള് ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഡാൻസ് കളിക്കും, പടപടാന്ന് കളിക്കും ഇടുന്നു.
ഡാൻസ് കളിച്ച് സ്റ്റെപ്പ് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ മാസ്റ്റർ പീസിന് രണ്ട് സ്റ്റെപ്പ് ഇട്ട് തീർക്കും, അങ്ങനെ മതി.
അതെ
പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഇത്തിരി പണിയുണ്ട്, ഇത്തിരി പണിയല്ല, നല്ല പണിയുണ്ട്.
അതെ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നമ്മളൊരു കൈ നോക്കും എന്തായാലും. നിങ്ങളൊന്ന് കമന്റ് അടിക്കണം കേട്ടാ.
അപ്പൊ അത് ചെയ്ത് നോക്കാം, ഒരെണ്ണം നമ്മ ചെയ്ത് നോക്കാം. എന്തായാലും പാളിപ്പോണി പാളിപ്പോട്ടെ, എന്തെങ്കിലും ആവട്ടെ, ട്രെയിലടിച്ച് നോക്കാം ഒരെണ്ണം.
അതെ, ഒരെണ്ണം ട്രെയിൽ അടിച്ച് നോക്കാം നമുക്ക്, ഒരെണ്ണം ട്രെയിൽ അടിച്ച് നോക്കാം. അപ്പൊ ശ്രുതി കൂടി വന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടി.
ശ്രുതി വേണം, തക്കും വേണം. അപ്പൊ ഞങ്ങൾ ഒരെണ്ണം പ്ലാൻ ഇട്ട് വെച്ചേക്കണം, ഞങ്ങൾ 4 പേര് വേണം, തക്കും കൂടി വേണം.
അതെ തന്നെ. അതെ, ഞങ്ങൾ അഭിനയിച്ചൊന്ന് നോക്കട്ടെ.
ആ നോക്കട്ടെ. സുധു വേണ്ട, സുനിയും വേണ്ട.
സുധു വേണം, ക്യാമറ പിടിക്കണ്ടേ?
ആ ക്യാമറ പിടിക്കാൻ അല്ല, ഈ റോളില് നമ്മ കണ്ട കഥയില് ഒരു കഥ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ,
ക്യാമറമാൻ സുധു ആയിരിക്കും.
കൊറേ കാണുമ്പോ നമുക്ക് ചെയ്യണമെന്നൊരു ആഗ്രഹം. അപ്പൊ നമ്മളൊരു കൈ നോക്കാന്ന് കരുതിയിട്ടാണ്.
എത്രത്തോളം ആവും എന്നൊന്നും അറിയാൻ പാടില്ല. ഒരെണ്ണം ചെയ്തിട്ട് ഞങ്ങൾ പോസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോ നിർത്തിക്കോളാം.
ഞങ്ങൾ ആ വഴി പോക്കോളാം.
അപ്പൊ ഞങ്ങള് പഴയ വഴി തന്നെ, നമ്മുടെ ഈ കൊച്ചു കൊച്ചു വിശേഷങ്ങളായിട്ട് പഴയ വഴി തന്നെ വരും.
അതെ
ഒരെണ്ണം ചെയ്ത് നോക്കാം എന്നോർത്ത് നിൽക്കുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ വീഡിയോ ഇല്ലാത്ത. ഇപ്പൊ 2 ദിവസം, പക്ഷെ 2 ദിവസം മുടങ്ങിയാലും എനിക്ക് നല്ല വിഷമമുണ്ട്.
അതെ.
നമ്മ മുടങ്ങാതെ മുടങ്ങാതെ അങ്ങോട്ട് ചെയ്ത് പോണതായിരുന്നല്ലോ.
അതെ അതെ. പിന്നെ വെച്ചാൽ സാഹചര്യം കൊണ്ടാണ്. പിന്നെ വേറെ കാര്യമില്ല. ഇപ്പൊ എന്തെല്ലാം കറക്റ്റായിട്ട് ട്രാക്കിലേക്ക് വരാം. തിങ്കളാഴ്ച മുതൽ കറക്റ്റായിട്ട് വീഡിയോ വരും. പിന്നെ കുറെ വിശേഷങ്ങൾ കാണിക്കാം. ഇപ്പൊ ഇനി മുതൽ എന്തായാലും വീഡിയോസ് നമുക്ക് പറ്റുന്ന പോലെ ഇടാട്ടാ.
അപ്പൊ ഒരു ഷോപ്പ് ചെറുതായിട്ട് റെഡി ആയിട്ടുണ്ട്,
അത് നമ്മ ഇടപ്പള്ളി റൂട്ടിലാണ് ഷോപ്പ്. സംഭവം എന്താന്നൊക്കെ പറയാം, എല്ലാം ഒന്ന് കൺഫേം ആയിട്ട്.
നല്ല കണ്ണായ സ്ഥലത്തൊക്കെയാണ് അല്ലേ?
അതെ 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 അതെ.
ആ
ഒരു കുഞ്ഞിക്കട സംഭവം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരോട് ഇട്ടേക്കണേണ്.
കുഞ്ഞിതൊരു ഇത്ര കുഞ്ഞൊരു മുറി അല്ലേ?
ഒരു 200 സ്ക്വയർ ഫീറ്റ്, 200 സ്ക്വയർ ഫീറ്റ് അത്രേ ഉള്ളൂ.
ആ
വെച്ചാൽ അത് ചെറിയൊരു നമ്മൾ ചെയ്തിട്ടുണ്ടിരുന്ന ബിസിനസ് ചെറിയൊരു കടയിലേക്കായിട്ട് മാറ്റിയതാണ്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ എല്ലാം ഹാപ്പി ആയിട്ട് ഒന്ന് തുടങ്ങിയിട്ട് നമുക്ക് അറിയിക്കുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് അതിനും വേണം.
വണ്ടിയുടെ ബിസിനസ് തന്നെ.
അത് തന്നെ വണ്ടിയുടെ ബിസിനസ്സാണ്.
ആ
അത് എന്ത് എന്ത് സംഭവം എന്നൊക്കെ ഡീറ്റെയിൽസ് പറയാട്ടോ. അതിന്റെ അതെ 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 അതെ.
അത് കറക്റ്റ് തുടങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞാ മതിയല്ല, തുടങ്ങി.
അതിന്റെ കുറച്ച് നമ്പറും കാർഡും കുറച്ച് കാര്യങ്ങളൊക്കെ അടിക്കാണ്ട് വെച്ചാൽ നിങ്ങളുടെ വീട്ടിൽ ഉപകാരപ്പെടും.
അതെ.
വെച്ചാൽ നിങ്ങൾക്കും വേണമെങ്കിൽ പറയാം, നമ്മളവിടെ എത്തിച്ചു തരും. അങ്ങനെ സെറ്റപ്പിലൊക്കെയാണ്. അപ്പൊ എന്താ വെച്ചാൽ അത് വഴിയെ വഴിയെ പറയാം അല്ലേ?
ആ അപ്പൊ അത് ആ കാർഡ് മടിച്ച് പിന്നെ അതിന്റെ കുറെ ചിട്ട് ചടങ്ങുകളൊക്കെ ഉണ്ടല്ലോ, നമ്മ മുദ്രപത്രത്തിലൊക്കെ എഴുതണ കട അതൊക്കെ.
ആ കടറ അതൊക്കെ ഇന്നിപ്പോ ഞാൻ പോണത് അതിന് വേണ്ടിയാണ്. ഇപ്പൊ പോകാൻ പോണത്.
ആ അപ്പൊ അതെല്ലാം കഴിഞ്ഞ് നമ്മ ഉറപ്പായിട്ട് മാത്രം അങ്ങാട് ഉറപ്പായി അല്ലേ?
ഇപ്പൊ അത് ചെയ്യാൻ വേണ്ടിയാണ്, ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടി ഇപ്പൊ ഞാൻ പോവേണ്. പറയാം, ഉറപ്പാണ് ഉറപ്പാണ്. 95% കൂടുതൽ ഉറപ്പായി.
90 ഉറപ്പായിട്ട് തന്നെ നിക്കണേണ്.
ഇനിയിപ്പോ കുറച്ച് ആളുകൊണ്ട് കയറ്റി വെച്ചാൽ മാത്രം മതി. അതൊക്കെ കാണിച്ചു തരാം എവിടെയാണ് സംഭവം എന്ന് വെച്ചാൽ കാണിച്ചു തരാം.
കാര്യം 300-200 സ്ക്വയർ ഫീറ്റർ ആയാലും 100 സ്ക്വയർ ഫീറ്റർ ആയാലും വേറൊരാളുടെ സാധനമുള്ള അത് നമ്മുടെ കയ്യിലോട്ട് അങ്ങനെ റെന്റിനൊക്കെ എടുക്കുമ്പോൾ അതിന് കുറെ നിബന്ധനകൾ ചടങ്ങുകളൊക്കെ ഉണ്ട്.
കുറെ ഉണ്ടെന്ന് വെച്ചാല് ആ കടയെന്ന് വെച്ചാൽ അവരുടെ ഇഷ്ടത്തിനിരിക്കുന്ന ഈ കട നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനാക്കണം. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്
കടയുടെ വലിപ്പം ചെറുപ്പമല്ലല്ലോ, ചെറുതാണെങ്കിൽ വലുതാണെങ്കിൽ നടപടികളൊക്കെ അങ്ങനെ തന്നെയല്ലേ പോവുള്ളൂ. അപ്പൊ അതിന്റെ ഒരു പിന്നെ കണ്ണനാണെങ്കിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരോട്ടത്തിലാണ്.
അതെ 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 അതെ. അപ്പൊ എന്റെ കൂടെ ഉള്ള ആരാണെന്നൊക്കെ ഞാൻ കാണിച്ചൊക്കെ തരാട്ടോ. എന്ന് വെച്ചാൽ കടയൊക്കെ തുടങ്ങിയിട്ടൊക്കെ കാണിച്ചു തരാം ആരൊക്കെയാണെന്ന് വെച്ചാല്
കൂടെ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും കൂടിയാണ് അത് ചെറുതായിട്ട് ചെയ്തിരുന്നത്.
അതെ ചെയ്തിരുന്നത് ഞങ്ങൾ ഷോറൂമിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു.
ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ചായി.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ആയിരുന്നു. അപ്പൊ അതിന്റെ എന്തൊക്കെയാണ് ഡീറ്റെയിൽസ്
കണ്ണന് പണി എന്താന്നൊക്കെ ചോദിക്കണ്ടായാലും കുറെ പേര്. കണ്ണൻ ബജാജിന്റെ ഷോറൂമിലാണ് പോയിരുന്നെങ്കിലും അതിന്റെ സൈഡായിട്ട് വേറൊരു വർക്കും കൂടി ഉണ്ടായിരുന്നു. അത് വേറൊരു പയ്യനും കൂടിയാണ് ചെയ്തിരുന്നത്. അപ്പൊ ഇപ്പൊ അവര് ഇനിയിപ്പൊ അതാണ് മെയിൻ.
അതിപ്പോ ഞങ്ങൾ അതിലേക്ക് മെയിനായിട്ടൊന്ന് ഇറങ്ങാൻ പോണേ.
അപ്പൊ ഈ ഷോപ്പ് എന്ന് പറഞ്ഞാല് നമ്മ ഈ സാധനം എടുത്ത് വെക്കാനൊക്കെ ഉള്ള ഷോപ്പല്ലേ?
ആ അതെല്ലാം പറയും, പറഞ്ഞ ലാസ്റ്റ് അവിടെ എത്തോലത്.
അതിനെന്താണ് പറഞ്ഞാല്
അപ്പൊ എല്ലാമായിട്ട് നമുക്ക് പറയാട്ടത്. അപ്പൊ ഇതൊക്കെ ഇരുന്ന് കാര്യം വീഡിയോ ഇടാത്തതിന്റെ 2 ദിവസം വീഡിയോ ഇടാത്ത തന്നെ നമ്മൾ അന്വേഷിക്കുന്ന ആൾക്കാരെ നമുക്ക് മനസ്സിലായി. അപ്പൊ നമ്മൾ പറ്റുന്ന പോലെ നമുക്ക് ഇട്ടുകൊണ്ടിരിക്കുക. ഇനി അവളും കൂടി ഒന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓണാക്കാം. പിന്നെ തക്കുവൊക്കെ അവിടെ ട്യൂഷനും കാര്യങ്ങളും ക്ലാസ് ഈ ജോലിയൊക്കെ ആയിട്ട് തിരക്കായിട്ട് നടക്കണം. അപ്പൊ തക്കുവും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. അതിനുശേഷം നമ്മൾ അങ്ങോട്ട് പോയതിന് ശേഷം ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. അപ്പൊ വന്നതിന് ശേഷം വീഡിയോ ഒക്കെ എടുക്കാം. അപ്പൊ ഇങ്ങനെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം അല്ലേ?
അതെ. അപ്പൊ ഇതാണ് കാര്യം. ഇന്നലെയും മിനിയെന്നൊക്കെ എല്ലാവരും ചോദിച്ചതിന് ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ട്. കുറെ പേര് വിളിച്ചു വെച്ച്, ഇന്നും വിളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് വീഡിയോ കാണാത്ത, എന്താണ് വീഡിയോ കാണാത്ത. 5 മണിക്ക് നോക്കി, 6 മണിക്ക് നോക്കി, 7 മണിക്ക് നോക്കി, അന്ന് 8 മണിക്ക്,
ആ ആ ആ ആ 3 സമയത്താണ് നമ്മൾ വീഡിയോ ഇട്ടിരുന്നത്. ഇത്തിരി ലേറ്റ്.
പിന്നെ 8 മണിക്ക് വരെ ഞങ്ങൾ നോക്കി. എന്നിട്ടും രക്ഷയില്ല, ഒരു വിശേഷം അറിയാൻ പറ്റണില്ല, എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ച് വിളിച്ചിട്ടുണ്ടായി. ഒന്നും പറ്റിയിട്ടില്ല.
ഇതാണ് പറ്റിയത്, ഇത്രയുള്ളൂ പറ്റിയത്. അപ്പൊ നല്ല വീഡിയോസൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഇന്നത്തെ കൊച്ചു ചോടിച്ച് നിർത്തിയാണ് അല്ലേ?
അതെ.
അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് പുറകെ വരുന്നവരെ.